സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ഓർക്കാട്ടേരിയിൽ മണ്ടോടിക്കണ്ണൻ അനുസ്മരണം നടത്തി. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ജനാധിപത്യവും ഫെഡറൽ സംവിധാനവും മതനിരപേക്ഷതയുമുള്ള രാജ്യം നിലനിൽക്കണമോ എന്നതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ചോദ്യമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഓർക്കാട്ടേരിയിൽ മണ്ടോടിക്കണ്ണൻ രക്തസാക്ഷി ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോഴവിടെ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട്, വയനാട് വെറ്റിനറി കോളേജുമായിട്ട് ബന്ധപ്പെട്ട് എന്താ ഇപ്പോൾ ഇവിടെ എസ്എഫ്ഐക്കെതിരായിട്ട്, സിപിഎമ്മിനെതിരായിട്ട് കടന്നാക്രമം? ഞങ്ങളൊരു കാര്യം ഉറപ്പായിട്ട് പറഞ്ഞു, നിങ്ങളുടെ നിലപാടല്ല ഞങ്ങളുടെ നിലപാട്. ധീരജ് എന്ന് പറയുന്ന അവസാന വർഷ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയെ ക്യാമ്പസിന്റെ അകത്ത് വന്ന് ജയിച്ചു നിൽക്കുന്ന കുട്ടികളുടെ പ്രതിനിധികളായ എസ്എഫ്ഐ പ്രതിനിധികളെ, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ആ ക്യാമ്പസിൽ എല്ലാവരും സ്നേഹിക്കുന്ന ധീരജിനെ, തളിപ്പറമ്പുകാരനാണ്, ആ ധീരജിനെ വെട്ടിക്കൊന്നു. പൈലിയാണ് അതിന് നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസ് നേതാവ് പൈലി. ആ പൈലി എന്റെ കുട്ടിയാണ് എന്നാണ് സുധാകരന്റെ പ്രഖ്യാപനം. വി ഡി സതീശൻ പറയുന്നത് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല എന്നാണ്. ഇപ്പോ ജയിലിലാണ്, അതുപോലെ തന്നെ പ്രതിയാണ്. അതൊന്ന് അമ്പരമെടുത്ത നിലപാട് അവരെ സംരക്ഷിക്കുക എന്നുള്ള നിലപാടാണ്. ഞങ്ങൾ എടുക്കുന്ന നിലപാട് ഒരിക്കലും ഒരു സംശയവും വേണ്ട. തെറ്റായ ഒരു പ്രവണതയെയും ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല. തെറ്റായ ഒരു നിലപാടിനെയും ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല.
ഇന്ത്യ ഗൗരവകരമായ രാഷ്ട്രീയ സങ്കീർണതയിലാണ്. ആർഎസ്എസിനും ബിജെപിക്കും ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കണമെങ്കിൽ ഭരണഘടന മാറ്റുകയും മതനിരപേക്ഷത തകർക്കുകയും വേണം. അതിനാണ് അവർ ശ്രമിക്കുന്നത്. ഏരിയ സെക്രട്ടറി ടി പി ബിനീഷ് അധ്യക്ഷനായി. രാജാറാം തൈപ്പള്ളി രചിച്ച മണ്ടോടിക്കണ്ണൻ സമരജീവിതം എം വി ഗോവിന്ദൻ വടകര ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. നവീകരിച്ച ഓർക്കാട്ടേരിയിലെ മണ്ടോടിക്കണ്ണൻ സ്മാരക മന്ദിരവും എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. K K Shailaja, K P Kunhammedkutty MLA, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ഭാസ്കരൻ, എൻ ബാലകൃഷ്ണൻ, പി ശ്രീധരൻ എന്നിവർ സംസാരിച്ചു. ഇല്ലത്ത് ദാമോദരൻ സ്വാഗതം പറഞ്ഞു. News bureau, Media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.